അറുന്നൂറോളം കോഴിയിടാവുന്ന ഒരു ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ നാടായ ചാലക്കുടിയിലാണ് നടക്കുന്നത്. ഏകദേശം അറുന്നൂറ് ബി വി ത്രീ ടി കോഴി ഇടാവുന്ന ഹൈടെക് കമ്പോസ്റ്റ് രീതിയിലുള്ള സിസ്റ്റമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. മറ്റു ഫാമുകളിൽ നിന്നെല്ലാം വളരെയധികം വ്യത്യസ്ത രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റു ഫാമുകളിൽ ഞങ്ങൾ മണ്ണിൻ്റെ അടിയിലോട്ട് കുഴിച്ചതിന് ശേഷമാണ് കമ്പോസ്റ്റ് പിറ്റ് കെട്ടുന്നത്. ഈ ഒരു സ്ഥലത്ത് വെള്ളം വരുന്ന സ്ഥലമായതുകൊണ്ട്, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് കട്ട കെട്ടി ഫൗണ്ടേഷൻ പോലെ നമ്മൾ മുകളിലോട്ട് കെട്ടിയാണ് കയറിയിരിക്കുന്നത്. ഏകദേശം നാലടി പൊക്കത്തിലാണ് നമ്മൾ ഫൗണ്ടേഷൻ കെട്ടിക്കയറിയത്. അതിൽ രണ്ട് കുഴികളാണ് കമ്പോസ്റ്റിനായിട്ട് പിറ്റെടുത്തിരിക്കുന്നത്. അതിനുശേഷം വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് അല്ലെങ്കിൽ വീടിൻ്റെ വേസ്റ്റ് കൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ കോമ്പൗണ്ട് മൊത്തം ഫില്ല് ചെയ്തിരിക്കുന്നത്. കമ്പോസ്റ്റ് മെത്തേഡിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ജോലി ഭാരം വളരെയധികം കുറവായിരിക്കും. അതേപോലെ തന്നെ സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ഉണ്ടാവില്ല. പോൾട്രി മേഖലയിൽ ഇന്ന് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും ദുർഘടമായ ഒരു ജോലിയാണ് ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യുന്നതും ഇതിൻ്റെ സ്മെല്ലും. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനാണ് ഞങ്ങൾ കമ്പോസ്റ്റ് പിറ്റിൽ ഫാം ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ കമ്പോസ്റ്റ് മെത്തേഡായിട്ട് ഞങ്ങൾ ചെയ്തു തരികയാണ്. പൂർണ്ണമായിട്ട് സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ജോലി ഭാരവും വളരെ അധികം കുറവാണ്. ഏതൊരു വീട്ടമ്മയ്ക്കും വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഫുള്ളി ഹൈടെക് രീതിയിലാണ് കൺസ്ട്രക്ഷൻ വരുന്നത്. നിപ്പിൾ സിസ്റ്റം വഴിയാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ സിസ്റ്റം വരുന്നത്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള ടാറ്റയുടെ two seventy five G S M മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ കേജിൻ്റെ വർക്ക് വരുന്നത്. എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയുള്ള മെഷുകളാണിത്. നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ജി ഐ മെഷ് അല്ലിത്. ജി ഐ മെഷിൽ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ടോട്ടലായിട്ട് ഫാമുകളെല്ലാം തുരുമ്പിച്ചും ദ്രവിച്ചും മാറിപ്പോവും. ഈ ഒരു മെഷുകൾ കൊണ്ട് ചെയ്യുമെങ്കിൽ ലൈഫ് ടൈം കിടന്നോളും. യാതൊരു രീതിയിലുള്ള ഡാമേജ് കേജുകൾക്കുണ്ടാകില്ല. നിപ്പിൾ ഡ്രിങ്കർ വഴിയാണ് ഞങ്ങളുടെ വെള്ളത്തിൻ്റെ സിസ്റ്റം വരുന്നത്. അതുപോലെ തന്നെ ടാറ്റയുടെ തന്നെ ചെയിൻ ലിങ്ക് മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ സൈഡ് കവറിങ് വരുന്നത് ഷെഡിൻ്റെ.
പാമ്പുകളോ മറ്റ് വന്യജീവികളോ ഒന്നും ഈ ഒരു മെഷിലൂടെ ഉള്ളിൽ കയറില്ല. പലരും ഫാം കൺസ്ട്രക്ഷൻ ചെയ്യുമ്പം വളരെയധികം കട്ടിയുള്ള ജി ഐ മെഷുകൾ കൊണ്ട് ഫാം കൺസ്ട്രക്ഷൻ ചെയ്യും. അപ്പം ഈ ജി ഐ മെഷിന് എത്രയും പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിച്ച് അത് നശിച്ചു പോകാനുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ്. മൂന്ന് വർഷം നാല് വർഷത്തിൽ കൂടുതൽ ജി ഐ മെഷുകൾ പോൾട്രി ഫാമിൽ നിൽക്കില്ല. അത് ഏത് രീതിയിലും എത്രയും പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിച്ചു പോകും. അപ്പോൾ മാക്സിമം ആൾക്കാർ ശ്രദ്ധിക്കുക, ജി ഐ മെഷുകൾ കൊണ്ട് ഫാമിൻ്റെ കേജോ അല്ലെങ്കിൽ സൈഡ് കവറിങ്ങോ ചെയ്യാതിരിക്കുക. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് വരും ദിവസങ്ങളിൽ ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യാൻ പോകുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. അതേപോലെ തന്നെ ബ്രോയിലർ എ ഗ്രേഡ് കോഴിക്കുഞ്ഞുങ്ങളും ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ വശങ്ങളിലും ഡെലിവറി ഡെയിലി ചെയ്ത് നൽകപ്പെടുന്നത്. Thank you.